ഒരു ലേറ്റസ്റ്റ് ഒരു ക്യാമ്പസിലേക്ക് നമ്മൾ പോകാൻ പോവാണ് കേട്ടോ. ഞാൻ പഠിച്ചൊരു ക്യാമ്പസും കൂടി അത്. എന്റെ കോളേജിലേക്ക് പോയിട്ട്.
അങ്ങേരുണ്ടോ? ജീവനോടുണ്ടോ?
ആ.
അയ്യോ, വായിലെന്തോ കിടക്കുന്നു.
അത് വെപ്പുവല്ല, വെപ്പുവല്ല.
ബിനീഷ, ബിനീഷ കട്ട് ചെയ്തടാ.
Natural actor.
AB,
എന്താ?
ഞാൻ കല്യാണം കഴിച്ചു പോയാ നിനക്ക് വിഷമാവോടാ?
ഞാൻ കല്യാണം കഴിച്ചു പോയാ നിനക്ക് വിഷമാവോ?
എവിടെ?
അറിയില്ല.
നമ്മളെന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല, നമ്മളെന്താ ഇങ്ങനെ?
എങ്ങനെ?
എന്താ ഇങ്ങനെ?
ഡയലോഗ് മറന്ന്, ഡയലോഗ് മറന്ന്.
എന്താടാ നമ്മളെ രണ്ടുപേരെ ആരും ഒന്നിപ്പിക്കാത്തത്?
നമ്മളെ പോലെ ഈ ലോകത്ത് നമ്മൾ മാത്രമേ കാണുള്ളൂ അല്ലേടാ?
ആയിരിക്കുമല്ലേടാ?
എന്നെ പോലെ ഒരു കിഴങ്ങ ഈ ലോകത്ത് ഞാനേ കാണൂ.
എബിടാ, എന്താടാ നമ്മുടെ കല്യാണത്തിന് നമ്മുടെ വീട്ടുകാർ സമ്മതിക്കാത്തത്?
ആ.
ഈ സ്കിറ്റ് അവർ കണ്ടിട്ടുണ്ടാവും നേരത്തെ.
ഇത് കാണുമ്പോ കുഞ്ചാക്കോബോ എന്ത് തോന്നുമെന്നാണ് എനിക്ക് എന്റെ ഒരു സംശയം.
നമ്മൾ എന്തിനാണ് ഇതൊക്കെ കാണണേ?
എനിക്ക്
കാണുന്നേ.
എന്തിനാണോ ആവോ.
കുഞ്ചാക്കോ,
എന്നെ രക്ഷപ്പെടുത്താൻ ദൈവം കാണിച്ചെന്ന വഴിയായിരിക്കും. ആ ഹലോ, കുഞ്ചാക്കോബൻ സ്പീക്കിംഗ്.
നീ എന്താ ഇങ്ങനെ?
അല്ല, എന്റെത് പോട്ട്, ഞാൻ ഇപ്പൊ എന്റെ കുഞ്ചാക്കോബൻ ഒരുവിധം ഞാൻ ഫിഗറിൽ പിടിച്ചു പറ്റും.
ആ,
ഒരു ചാലിനി അവിടെ ഒരു ചാലിനി.
ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ഈ ഫോൺ കോൾ ഇല്ലെന്നുണ്ടെങ്കിലേ ഞാൻ ഭൂമി പൊളന്ന് ഞാൻ താഴെ പോയേനെ.
ആ, അല്ലല്ലേ?
ഓ ഓ ഓ ഓ ആ ശരി ശരി, വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, നീ രക്ഷപ്പെട്ടോ.
ഓക്കെ, നമ്മുടെ കുഞ്ചാക്കോ ബോബനും ശാലിനി ഓടി വരൂ. അയ്യോ, സത്യത്തിൽ ഇവരെ ഞാൻ എന്താ ചെയ്യണ്ടെന്നറിയോ?
തങ്കച്ചൻ നന്നായിരുന്നു കേട്ടോ.
Thank you, thank you madam, thank you.
വിട്ട കുഞ്ചാക്കോ ഗോപൻ, പ്രേം നസീർ സാർ, ശങ്കർ, ഇങ്ങനെ എല്ലാം ഉണ്ട് കയ്യിൽ.
കയ്യില് ഈ ഒരു പെർഫോമൻസിന്റെ ഒരു ക്ലാസ്സിനെസ് കംപ്ലീഷൻ വരണമെങ്കിൽ ഈ സെഗ്മെന്റിൽ ചേച്ചി ഒന്ന് സ്റ്റേജിലേക്ക് വരണം. വാലന്റൈൻസ് ഡേയിൽ നമുക്ക് എല്ലാവർക്കും സ്റ്റാർ മാജിക്കിന്റെ ഈ ഒരു ക്യാമ്പസിൽ നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് വൈൻഡപ്പ് ചെയ്യാം.
ഓ വരാമല്ലോ.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് തീരാറായി എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒഴുകി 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ട്?
ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ, നന്നായിരുന്നു.
Thank you
ശരിക്കും ഒറിജിനലിനെ നിങ്ങളിങ്ങനെ എടുത്ത് അഭിനയിക്കുമ്പോൾ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ.
so much.
നന്നായിരിക്കണം, എല്ലാവരും നന്നായിരിക്കും. വെരി വെൽ ടാലന്റഡ് എല്ലാവരും നന്നായിരുന്നു. ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ, ഒരുപാട് എൻജോയ് ചെയ്തു.
എന്തായാലും ഞങ്ങളും തിരിച്ച് ഒരുപാട് എൻജോയ് ചെയ്തു. ആൻഡ് വിശേഷങ്ങൾ ഇവിടെ തീർന്നിട്ടില്ല. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ ഏതായാലും ഈ ഒരു ക്യാമ്പസ് സ്റ്റോറി സ്റ്റാർ മാജിക്കിന്റെ ഒരു ക്യാമ്പസ് സോങ്ങോട് കൂടിയിട്ട് നമ്മൾ ഈ Valentine's Day special wind up ചെയ്യാൻ പോവാണ്. Good night, bye.